ചെർപ്പുളശ്ശേരിയിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സി ഐയുടെ മരിക്കുന്നതിന് മുന്നേയുള്ള കുറിപ്പിൽ മേലുദ്യോഗസ്ഥർക്ക് എതിരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ. നവംബർ പതിനഞ്ചിന് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സി ഐ ബിനു തോമസ് ആണ് മേലുദ്യോഗസ്ഥന് എതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് സർവീസിലിരിക്കെ നടന്ന കാര്യങ്ങളാണ് ഈ കത്തിൽ പറയുന്നത്. അന്ന് സി ഐ ആയിരുന്ന ഉമേഷ് അനാശാസ്യത്തിന് പിടിയിലായ യുവതിയെ അവരുടെ വീട്ടിൽ പോയി പീഡിപ്പിച്ചു എന്നാണ് കുറിപ്പിലെ പരാമർശം. അമ്മയും രണ്ടു മക്കളുമുള്ള വീട്ടിൽ ആ സന്ധ്യാനേരത്തെത്തിയായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥന്റെ അതിക്രമമെന്നും കത്തിൽ ആരോപിക്കുന്നു. കേസ് പുറത്തറിയിക്കുമെന്നായിരുന്നു ഭീഷണി. പീഡിപ്പിക്കാൻ തന്നെയും നിർബന്ധിച്ചുവെന്നും ആ കുറിപ്പിൽ പറയുന്നുണ്ട്. നിലവിൽ കോഴിക്കോട് ഡിവൈഎസ്പിയാണ് ഈ പറയുന്ന ഉമേഷ്. നവംബർ പതിനഞ്ചിനായിരുന്നു ബിനു തോമസിനെ ചെർപ്പുളശ്ശേരിയിലെ പോലീസ് ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡ്യൂട്ടിക്കിടെ വിശ്രമിക്കാൻ ക്വാർട്ടേഴ്സിൽ പോയ ബിനു തോമസ് മടങ്ങി വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മൃതദേഹത്തിന് സമീപത്ത് തന്നെ ബിനു എഴുതി വച്ചൊരു കുറിപ്പും കണ്ടെത്തിയിരുന്നു. മുപ്പത്തിരണ്ട് പേജ് വരുന്ന ആ കുറിപ്പ് കുടുംബ പ്രശ്നങ്ങളാണ് മരണകാരണം എന്ന നിലയിലായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ട്. അതിന് പിന്നാലെയാണ് ജോലിയിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശിയാണ് മരിച്ച ബിനു. രണ്ടായിരത്തി പതിനാലിൽ അനാശാസ്യത്തിന് പിടികൂടിയ യുവതിയെ സ്റ്റേഷനിലെത്തിയത് മുതൽ വിട്ടയച്ചതും പിന്നീട് ആ യുവതിയുടെ വീട്ടിലേക്ക് പോയ സംഭവങ്ങളുമാണ് സി ഐ ബിനു തോമസ് ആ കുറിപ്പിൽ വിശദമായി എഴുതിയിട്ടുള്ളത്. മുപ്പത്തിരണ്ട് പേജുള്ള ബിനുവിന്റെ കുറിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. യുവതി സ്റ്റേഷനിലെത്തിയപ്പോൾ അവൾ ആൾ കൊള്ളാമല്ലോ, ഇന്ന് നമുക്ക് രണ്ടാൾക്കും അവളുടെ അടുത്തേക്ക് പോയാലോ എന്നാണ് ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥൻ ബിനു തോമസിനോട് ചോദിച്ചത്. അക്കാര്യത്തിൽ തനിക്ക് താല്പര്യം തോന്നിയില്ലെന്നാണ് ബിനു തോമസിന്റെ കുറിപ്പിൽ പറയുന്നത്. സ്ത്രീയുടെ ഒപ്പം പോകാൻ ബിനു തോമസിനെ ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിർബന്ധിച്ച് കൂടെ കൂട്ടിയെന്നും അതിനുശേഷം ഇതും പറഞ്ഞ് അദ്ദേഹത്തെ നിരന്തരം മാനസികമായി പീഡിപ്പിക്കുമായിരുന്നു എന്നുമാണ് ബിനു എഴുതി വച്ച ആ കുറിപ്പിൽ പറയുന്നത്. മേലുദ്യോഗസ്ഥന്റെ നിർബന്ധപ്രകാരം ആ പെൺകുട്ടിയെ കണ്ട് അദ്ദേഹം ഇന്ന് വരുമെന്നും വേണ്ടത് ചെയ്യണമെന്നും പറഞ്ഞു. അവിഹിതത്തിന് പോലീസും നാട്ടുകാരും പിടിച്ചു എന്നുള്ള വിവരം പുറത്തറിയാതിരിക്കുകയും പത്രവാർത്ത വരാതിരിക്കുകയും ചെയ്യേണ്ടത് ആ സമയം അവരുടെ ആവശ്യമായിരുന്നു. ഇതിനിടെ അദ്ദേഹം, അതായത് ഡിവൈഎസ്പി, അവളുടെ താമസസ്ഥലം ചോദിച്ച് മനസ്സിലാക്കി. അവൾ പാലക്കാട്ട് എത്തിയെന്ന് വിളിച്ച് മനസ്സിലാക്കി ഉദ്യോഗസ്ഥനോടൊപ്പം താൻ അവളുടെ വീട്ടിലേക്ക് പോയി എന്നും ആ കുറിപ്പിലുണ്ട്. മേലുദ്യോഗസ്ഥനെ യുവതിയുടെ വീട്ടിൽ ഇറക്കിയെന്നും കാര്യം കഴിഞ്ഞ ശേഷം അദ്ദേഹം വിളിച്ചപ്പോൾ കാറുമായി പോയി കൂട്ടിക്കൊണ്ട് വന്നു എന്നും ബിനു തോമസ് കുറിപ്പിൽ പറയുന്നു. കേസ് പുറത്തറിയിക്കും എന്ന് മേലുദ്യോഗസ്ഥൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പീഡിപ്പിക്കാൻ തന്നെയും ഒരുപാട് നിർബന്ധിച്ചു എന്നും കൂടെ ആ കുറിപ്പിലുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ പാലക്കാട് സർവീസിലിരിക്കുന്ന സമയത്ത് നടന്ന കാര്യങ്ങളാണ് ആ കത്തിലുള്ളത്. ആരോപണ വിധേയനായ മേലുദ്യോഗസ്ഥൻ നിലവിൽ കോഴിക്കോട് ജില്ലയിൽ ഡിവൈഎസ്പി ആണ്. പോലീസിന്റെ കാര്യങ്ങൾ നോക്കുക. അനാശാസ്യത്തിന് പിടികൂടിയ പെൺകുട്ടിയുടെ വീട്ടിൽ അനാശാസ്യം നടത്താൻ ഉയർന്ന ഉദ്യോഗസ്ഥൻ പോകുന്നു. കൂടെ വന്ന കീഴുദ്യോഗസ്ഥനെ പിന്നീട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. സമൂഹത്തിൽ നീതിയും നിയമവും സമാധാനവും നടപ്പിലാക്കാൻ ബാധ്യസ്ഥരായ ആളുകളാണ് ഇത്തരം പണികളൊക്കെ ചെയ്തു കൂട്ടുന്നത്.